ഇന്ന് നമുക്കേ വാഴപ്പിണ്ടി അല്ലെങ്കിൽ ഉണ്ണിക്കാമ്പ് അല്ലെങ്കിൽ പല പേരുകളിൽ ഓരോ നാടുകളിലും അറിയപ്പെടും. ഇത് സാധനം എന്താണെന്ന് മനസ്സിലായില്ലേ? അതും കപ്പയും കൂടെ ഇട്ടിട്ട് ഒരു കറി പോലെ ഉണ്ടാക്കാം. തനി നാടൻ ഒരു ഡിഷ്. ഇതിനകത്തെ ഈ കപ്പയ്ക്ക് ഈ ഉണ്ണിക്കാമ്പില് നമുക്ക് കപ്പയ്ക്ക് പകരം ചെറുപയറ്, മുതിര, വൻപയറ് ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഉണ്ണിക്കാമ്പും കപ്പയും എങ്ങനെയെന്ന് നോക്കാം. നമുക്കേ ഈ വാഴപ്പിണ്ടി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിലൊരു നൂല് കണ്ടോ, ഇത് വായിലിങ്ങനെ കുടുങ്ങും. ഈ നൂലിങ്ങനെ നമുക്ക് കയ്യിൽ ചുറ്റിയെടുക്കാം. ഇതാ അതിൻ്റെ നൂല ഇങ്ങനെ ഊരിക്കളയാം. കണ്ടോ, നമ്മൾ കപ്പ അങ്ങനെ കൊത്തി ഇതാണ്ടേ കഴുകി ഒരു കലത്തിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിക്കാമ്പും ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തോട്ടിടാം കേട്ടോ. രണ്ടും കൂടെ ഒന്നിച്ചിടാം. ഇത് നാരടങ്ങിയ ഭക്ഷണമായതുകൊണ്ടേ ശരീരത്തിനൊക്കെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. വീട്ടിലിങ്ങനെ വാഴയൊക്കെ കൊലച്ചത് വെട്ടിക്കഴിയുമ്പോഴേ പൊളിച്ച് വാഴപ്പോളയൊക്കെ പൊളിച്ച് ഇതങ്ങ് വെട്ടി അങ്ങ് എടുക്കണം. 2 ദിവസം തോരൻ വെച്ചൊക്കെ അങ്ങോട്ട് കഴിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് മുറിച്ചിടാം. എരിവിന് പാകത്തിനിടും കേട്ടോ. നമുക്കൊരു 4 പച്ചമുളക് ഇടാം. ഇനിയും വെള്ളം ഒഴിക്കണം. വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഉപ്പിട്ട് കൊടുക്കണം. ആദ്യം കുറച്ചിടാം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവിൽ വെച്ച് വേവിക്കാം. ഇത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് മൂടി വെച്ചങ്ങ് വേവിക്കാം. ഇനി നമ്മുടെ ഉണ്ണിക്കാമ്പും കപ്പയൊക്കെ വെന്തോന്നൊന്ന് നോക്കണ്ടേ. ഇതാ നോക്കിയേ, വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്തു. ഇനി ഇതിനകത്ത് ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഒന്ന് കടുക് താളിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഉപ്പൊന്ന് നോക്കുക. ഇനി നമുക്ക് കടുകൊന്ന് താളിച്ചൊഴിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം നമുക്ക് കുറച്ച് ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളി മൂത്ത് വരുമ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കടുക് താളിച്ചത് ഒഴിക്കാം. ഇനി നമുക്ക് നല്ലപോലെ സമയത്ത് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ, കുറച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ കപ്പയും ഉണ്ണിക്കാമ്പും കൂടെ ഇട്ടുള്ള അല്ലെങ്കിൽ വാഴപ്പിണ്ടി, ഓരോ നാട്ടിലും ഓരോന്നല്ലേ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണോ പേര് പറയുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇത് ശരിക്കും പ്രമേഹ രോഗികൾക്ക് പറ്റും, വെയിറ്റ് ലോസ് എടുക്കുന്നവർക്ക് ഇതിൻ്റെ നീര് കുടിക്കുക, വാഴപ്പിണ്ടി ജ്യൂസാക്കി കുടിക്കുക. അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ലുള്ളവർ അവർക്ക് കഴിക്കാം. ഇത് ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡായതുകൊണ്ട് എല്ലാവർക്കും നല്ലതല്ലേ. വയറ്റിൽ നിന്ന് പോവാനൊക്കെ ശോധനയില്ലാത്തവർക്കൊക്കെ ഇത് നല്ലതാണ്. കലോറിയൊക്കെ കുറവായതുകൊണ്ട് ഫൈബർ കണ്ടന്റ് കൂടുതലല്ലേ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. ഇതിനകത്ത് തേങ്ങയോ മറ്റു സാധനങ്ങളോ ഒന്നും ചേർക്കണ്ട. ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് മുഴുവൻ ഞാൻ കഴിച്ചു തീർക്കും, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.